അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമുക്ക് കിട്ടുന്ന, നമ്മളെ മുമ്പിൽ ലഭിക്കുന്ന ഓരോ ദിവസങ്ങളും നമുക്ക് നൽകുന്ന ഒരു അവസരങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഓരോ ദിവസങ്ങളും നമുക്ക് ദുനിയാവിൽ ജീവിക്കാൻ ആയുസ് അല്ലാഹു തന്ന് അവസരങ്ങൾ നൽകി അല്ലേ? എന്നിട്ടത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെ അവഗണിക്കുന്ന ഒരവസ്ഥ അതൊരിക്കലും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഈ ദുനിയാവിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യുന്ന ചില ഇബാദത്തുകൾക്ക് അല്ലാഹു തആല നമുക്ക് നൽകുന്ന പ്രതിഫലം എന്ന് പറയുന്നത് അത് വളരെ വലിയ മഹത്വമുള്ളതാണ് അല്ലേ? ഒരിക്കലും അവസാനിക്കാത്ത സുഖകരമായ ജീവിതം, സന്തോഷവും സമാധാനം നിറഞ്ഞ ജീവിതം, നമ്മളെ മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ലഭിക്കുന്ന ഒരു ലോകം അല്ലേ? അതുപോലെ നമുക്ക് കേവലം നിസ്സാരമായ ഈ ഒരു ദുനിയാവിലെ അല്പസമയത്തുള്ള ഹറാമായ ചില സുഖങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നമ്മൾ ആ ഒരു ശാശ്വതമായ സുഖം നഷ്ടപ്പെടുത്താൻ പാടില്ല. അങ്ങനെ നഷ്ടപ്പെടുത്തുന്നവൻ ഏറ്റവും നിർഭാഗ്യവാനാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും നമുക്ക് കിട്ടിയ ഈ ഒരു സീസൺ, ഈ ഒരു സമയം നമ്മൾ ഓരോരുത്തരും പരമാവധി കച്ചവടങ്ങളിൽ നല്ല ലാഭകരമായ കച്ചവടങ്ങൾ നടത്തി നാളത്തെ ശാശ്വതമായ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുക. നമ്മളൊക്കെ മുമ്പ് മരണപ്പെട്ട ആൾക്കാരെ കുറിച്ച് ആലോചിച്ചാൽ മതി. അവർക്ക് ഇങ്ങനെയുള്ളൊരു അവസരം ഉണ്ടോ? ഇല്ല അല്ലേ? അതുപോലെ നമ്മളും പോകേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റബ്ബ് നമുക്ക് നൽകുന്ന ഈ അവസരങ്ങൾ അത് പാഴാക്കി കളയാതെ ഓരോ സെക്കൻഡുകളും ഓരോ നിമിഷങ്ങളും ദുനിയാവിൻ്റെ പളപളപ്പിൽ മതിമറന്നു പോകാതെ പരലോകത്തിന് വേണ്ടി ഒരുങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.